അമ്മിണിയമ്മ ഉൽപ്പാദിപ്പിച്ച വാഴക്കുലയിലെ പഴം അമ്മിണിയമ്മയ്ക്ക് തന്നെ കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ഇവർക്ക് കാര്യം കൊടുക്കും, എല്ലാവർക്കും കൊടുത്തേ, ഇതിനു എന്നെ കൊടുത്തേ.
എൻ്റെ സുഹൃത്ത് ദിലീപാണ് ഈ പരിപാടി ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്.
അമ്മിണിയമ്മ കൊല തീരുവല്ല, കുഴപ്പമുണ്ടാ?
ഒരു കുഴപ്പമില്ല, സന്തോഷം
സന്തോഷമല്ലേ? ഇങ്ങനെ കൈയടിച്ചാ കൈ ഇങ്ങനെ ഇങ്ങനെ എന്റെ കൈയടി കൈയടിക്കാൻ പറയുന്നത് കൈ ഒട്ടണേ.
സന്തോഷം.
അമ്മിണിയമ്മയുടെ കാര്യം. എത്ര വയസ്സുണ്ട് ഇപ്പൊ?
78.
78-ലല്ലേ? 78-ല് തകർക്കണ
സന്തോഷം.
കൊച്ചു ഇരിക്കണ്. പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. 78 വയസ്സുള്ള അമ്മിണിയമ്മയെ പരിചയപ്പെടുത്തുന്ന ഒരു സൂപ്പർ വീഡിയോ ആണ്. ഇവിടെ എന്ന് വെച്ചാൽ പശു പരിപാലനം, അതോടൊപ്പം തന്നെ കൃഷിയും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകും. അതോടൊപ്പം തന്നെ വർഷങ്ങളായിട്ട് ഒറ്റമൂലി ചികിത്സ, വിട്ടുമാറാത്ത മൈഗ്രെയിൻ, അതോടൊപ്പം തന്നെ പീനസത്തിനൊക്കെ വളരെ ഷോർട്ട് ടൈമിൽ ഓപ്പറേഷൻ കൂടാതെ മാറ്റുന്ന അമ്മിണിയമ്മനെ പരിചയപ്പെടുന്ന വീഡിയോ ആണ്.
ഒരു പശുവിൽ തുടങ്ങിയതാണ്. 50 വർഷത്തിന് മേലായി ഒരു വർഷം പശുവിൽ തുടങ്ങി. ഇപ്പോൾ 15 മേലിൽ പശുവുണ്ട്. അതിൻ്റെ ലാഭം കൊണ്ട് ഞാൻ പിള്ളേരെ വളർത്തുകയും പഠിപ്പിക്കുകയും എല്ലാം അതുകൊണ്ട് തന്നെ നടന്ന് അങ്ങനെ ഇപ്പം മക്കളുമായിട്ട് നോക്കി അതുകൊണ്ട് തന്നെ നടന്നു പോകുന്നു. മോൻ്റെ മോനാണ്, അവനാണിപ്പോൾ പശുവിനെ കൂടുതലായിട്ട് നോക്കണം, വെള്ളം കൊടുക്കണതും. അവൻ പഠിക്കാനും പോകും, പശുവിൻ്റെ കാര്യവും നോക്കി വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. കളിക്കൂട്ടുമായിട്ടൊന്നും പോകത്തില്ല, വന്നാൽ ഉടനെ പശുവായിട്ടുള്ള പരിപാലനങ്ങളാണ്.
മാർക്ക് കുറഞ്ഞ
ഇല്ല, കുഴപ്പമില്ല. എനിക്ക് പട്ടിൽ ഫുൾ എ പ്ലസ് ഒക്കെ ഉണ്ടായിരുന്നു.
എത്ര നേരം ഈ പശുവൊക്കെ ഇട്ട് ചിലവഴിക്കും?
ഞാൻ രാവിലെ വെള്ളം കൊടുത്തൊക്കെ സ്കൂളിൽ പോയി, പിന്നെ വന്നിട്ട് പിന്നെ വെള്ളം അഴിച്ച് കളിക്കാൻ.
കളിക്കാനൊന്നും പോയല്ലേ? ഫുൾ ടൈം ഇതിന്റെ കൂടെ.
ആ
ഈ വരുമാനമൊക്കെ എടുക്കുക, അച്ഛന് കൊടുക്കുക, അമ്മൂമ്മ കൊടുക്കുക,
ആ അച്ഛന് എല്ലാവരും കൂടെ.
എല്ലാരും കൂടെ പങ്കിട്ടെടുക്കും. ഒരു പങ്കിടൽ സിസ്റ്റമാണ് കേട്ടോ, അടിപൊളി സിസ്റ്റം, പണ്ടത്തെ സിസ്റ്റമാണ്.
വെറുതെ ഇരിക്കണ പണിയില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ വെറുതെ ഇരുന്നാൽ അത് മടി പിടിച്ചു പോകും. ഇതാണ് എൻ്റെ വീട്. സാധാരണക്കാർക്ക് അസുഖം മാറുന്ന അവർ തരുന്നത് മാത്രമേ ഞാൻ വാങ്ങാറുള്ളൂ.
ഈ 78-ാം വയസ്സിലേ അമ്മിണിയമ്മ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ?
മൈഗ്രെയിന് മരുന്ന് ഇത് ചെയ്യും.
ആ, എത്ര നാട്ട് ചെയ്യുന്നുണ്ട്? ആ
അത് ഞാനിപ്പോൾ ഒരു 12 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് അമ്മയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ
പിന്നെ പീൻസത്തിൻ്റെ ഇതിന് പിന്നെ നസ്യം ചെയ്യാനുള്ളത് കൊണ്ട് തലയിൽ തേക്കാനുള്ള എണ്ണയുണ്ട്.
ആ
അതിനൊരു ചെറിയ പഥ്യമുണ്ട്.
ആ
ഉറപ്പായിട്ട് 100% ഉറപ്പായിട്ട് ഓപ്പറേഷൻ കൂടാതെ മാറും.
ഉറപ്പായിട്ടുവാ?
ഉറപ്പ്, കാര്യത്തിൽ ഉറപ്പ്.
ആ ആ മാറി വരാറുണ്ട്
മാറിയത് ഒത്തിരി പേരുണ്ട്.
ആണല്ലേ? എവിടെ നിന്നൊക്കെ ആൾക്കാർ പ്രധാനമായിട്ടും വരുന്നത്?
വരുന്നത് കൂടുതലും ദൂരെ നിന്നാണ്.
അല്ലേ? ആ
അടുത്തുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ ഉള്ളു.
ആണല്ലേ? മുറ്റത്തെ മുല്ലക്ക് മണമില്ലെന്നുള്ളതല്ലേ?
തൃശ്ശൂർ, ചാവക്കാട്, ഗുരുവായൂർ, പാലക്കാട് അങ്ങനെയുള്ള ദൂരെ നിന്നുള്ളതാണ് കൂടുതലും വന്നത്.
ആ വരുന്നതല്ലേ?
അത്
അടുത്തുള്ള ആൾക്ക് മാറിയെന്ന് പറഞ്ഞല്ല. എന്നാ പറ്റിയായിരുന്നു?
അടുത്തുള്ള ആളുകൾ വരുമ്പോൾ മാറും.
എനിക്ക് വർഷങ്ങളായിട്ടുണ്ടായിരുന്നതാണ്.
ആ
അപ്പം ഞാൻ കോട്ടയത്തും അല്ലാതെ പല സ്ഥലത്തുനിന്നും മരുന്ന് കഴിച്ചതാണ്.
ഈ മൈഗ്രീന് മരുന്നില്ലേ?
ഈ മൈഗ്രെയിൻ മരുന്ന് ഉണ്ട്, പക്ഷെ അത് കഴിച്ചിട്ടൊന്നും മാറിയില്ല.
മരുന്ന് അത് വേദനക്കുള്ളതേ കൊടുക്കുള്ളൂ ഡോക്ടർ പറഞ്ഞു.
ആ
വേദനക്കുള്ള ഈ പൂർണ്ണമായിട്ട് മാറ്റാനുള്ള സംവിധാനങ്ങൾ ഇപ്പൊ ഇല്ല നിലവിൽ.
ഡോക്ടർമാർ പറയണ വേദനക്കുള്ളതേ ഉള്ളെന്ന് കൊടുക്കുകയുള്ളൂ, മാറുകയില്ലെന്ന്.
ആ, ഡോക്ടർമാരോട് ഇവിടെ വരാറുണ്ടല്ലേ?
ഡോക്ടർമാർ മൂവാറ്റുപുഴ എന്നൊരു ഡോക്ടർ +2 പഠിക്കണ അത് പറയണ സ്ഥലം പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എന്നോട് പറഞ്ഞതല്ലേ.
ആ, പേരൊന്നും പറയണ്ട കേട്ടോ ഡോക്ടറുടെ. ആ ആ ആ
അപ്പം +2-ന് പഠിക്കണ മോനുമായിട്ട് വന്ന് മോന് മരുന്നൊന്നും കൊടുത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ആ ആ
ഡോക്ടർ പറയണ മരുന്ന് കൊടുത്താൽ മാറിയില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ മരുന്ന് കൊടുത്തില്ല.
ആണല്ലോ, ഡോക്ടർമാർ പറഞ്ഞ പിന്നെ അതിനകത്ത് തപ്പില്ല. ഇത്ര വലിയ സംവിധാനം ഉണ്ടായിട്ട് അതൊന്നും പറ്റണില്ല എന്നുള്ളതല്ലേ
ആ, അപ്പോൾ ഡോക്ടർ മോന് മാറിയെന്നും പറഞ്ഞ് വിളിച്ചും പറഞ്ഞു.
പറഞ്ഞല്ലേ?
ആ
ആ, ഇന്ന് ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്നിരിക്കുകയാണ്. ഇപ്പൊ കഞ്ഞിക്കുഴി പഞ്ചായത്തിലല്ലേ താമസിക്കുന്നത്?
ആ
മൈഗ്രെയിനാ?
ആ,
പയ്യനാ?
ഞാൻ എത്രയിലാണ് പഠിക്കുന്നത്?
ആറല്ലേ? സ്ഥിരമായിട്ട് തലവേദനയുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ അടുത്തുനിന്ന് തന്നെ വന്നിരിക്കുകയാണ്. എത്ര ആളുണ്ട് ഇത് മാറുവർക്കൊക്കെ? ഇപ്പൊ ഏകദേശം എത്ര മരുന്ന് വേണം?
ഇത് 3 ദിവസം കൊണ്ട് ഇവർക്ക് മാറും, ഉറപ്പ്.
3 ദിവസം ഉറപ്പാണോ? എത്ര ആളായി നടക്കാൻ തുടങ്ങിയിട്ട് ഇതിന്റെ പുറകെ?
ഞാൻ ഇത് 3 ദിവസത്തേ ഉള്ളു, 3 ദിവസത്തേ ഉള്ളു.
വർഷങ്ങളാ? എന്റെ ദൈവം, വർഷങ്ങളായിട്ട് നടക്കാൻ തുടങ്ങി 3 ദിവസം കൊണ്ട് മാറുമെന്നാണ് പറയണത്.
ഇത് ഇതിനത്രയേ ഉള്ളു.
അമിതമായിട്ടുള്ള ചാർജ് വല്ലതും ഉണ്ടാ?
അങ്ങനെയൊന്നും മേടിക്കാതെ എനിക്ക് എങ്ങനെയെങ്കിലും അരി പാത്തിട്ട് കിട്ടുന്നുണ്ട്, അതുകൊണ്ടൊക്കെ കഞ്ഞി പോകും.
ഞാനിപ്പോൾ 2 വർഷത്തോളമായിട്ടുണ്ട് അമ്മിണിയമ്മയുടെ മരുന്ന് ചെയ്തിട്ട്. എനിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല.
അല്ലേ?
ആ, മാറി.
എല്ലാം മാറിയല്ലേ? ആ, അപ്പൊ ഏതായാലും ഗംഭീരായിട്ട് പോട്ടെ.
സന്തോഷം. ഇതാണ് ഞങ്ങളുടെ ഹീറ്. എല്ലാവരും ഇവിടുമായിട്ട് അടുക്കും, നല്ല സ്നേഹമാണ് അവൾക്ക്. കുഞ്ഞു പിള്ളേർക്ക് വരെ അടുക്കാൻ ചെല്ലാം.
കുഞ്ഞൊരു ഉമ്മ കൊടുത്തേ.
തിരിച്ചു വരുമ്പോൾ കൊടുത്തേ.
ആ മതി.
ആ.
രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും?
4 മണിക്ക് എഴുന്നേക്കും.
4 മണിക്ക് എഴുന്നേക്കുവാ?
ആ, 4 മണിക്ക് കറക്കാൻ എഴുന്നേക്കുമ്പോൾ ഞാനും എഴുന്നേക്കും.
ആ
അപ്പോൾ കറന്ന് പാലം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊടുക്കാൻ കുറച്ച് ചില്ലറ ഇവിടെ ഉണ്ട്, അത് എടുത്ത് ബാക്കി മിൽമയ്ക്ക് കൊണ്ടുപോകും.
ആ, മിൽമയ്ക്ക് കൊണ്ടുപോകല്ലേ? അപ്പൊ കൃഷിയൊക്കെ ചെയ്യണ എത്ര ഏത് സമയത്താ?
അത് ഇതിന് കിടക്കുന്ന കിട്ടുന്ന സമയമാണ്.
ആ,
അപ്പോൾ 7 മണി 8 മണിയൊക്കെ കഴിയും.
ഇവിടെ ചാണകം ആവശ്യമുള്ളതുകൊണ്ട് അങ്ങോട്ട് വാരി ഇട്ട് കൊടുക്കും.
ആവശ്യത്തിനുണ്ട്, ആർക്കെങ്കിലും കൊടുക്കുകയും ചെയ്യും.
ആ,
ഇവിടുത്തെ ആവശ്യം കഴിഞ്ഞിട്ട് ഉണക്കിയും കൊടുക്കും, പച്ചക്ക് ആവശ്യക്കാർ വെറുതെ വാരിക്കൊണ്ടും പോവുകയും ചെയ്യും.
എത്ര ടൈപ്പ് വാഴ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ?
ഇപ്പോൾ ഇത് ഈ വേറെ 3-4 സൈസ് കൂടി വേറെ ഉണ്ട്, അപ്പുറേ ഉണ്ടെന്ന്.
ആണല്ലേ? ആ, റോബസ്റ്റും അല്ലേ? ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയല്ലേ?
ആ ഇത് കൃഷിഭവനിൽ നിന്ന് വേറെ ഫ്രീ ആയിട്ട് കിട്ടിയ വിത്ത
ഫ്രീ ആയിട്ട് കിട്ടിയാണ്. ആ ആ, ഫ്രീ ആയിട്ട് ഇട്ടിപ്പോ കൊണ്ട് വെച്ചല്ലേ?
വെച്ച് എത്താറായി.
ഇപ്പൊ എല്ലാം വെട്ടാറായല്ലേ?
നമുക്കത് ഒരു സന്തോഷം തോന്നി. അത്
അല്ലേ? ഈ കൊലയൊക്കെ വെട്ടിങ്ങനെ തോട്ടത്തിൽ കിടക്കുമ്പോ സന്തോഷമുണ്ടാ?
സന്തോഷം, പിന്നെ എത്ര സന്തോഷം.
ഭയങ്കര സന്തോഷമല്ലേ?
അതെ അതെ.
എത്ര വയസ്സിലാണ് കൃഷി തുടങ്ങിയത്?
അത് കൊച്ചിലെ മുതൽ ചെയ്യുമായിരുന്നു. വെറ്റില കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
ആ, വെറ്റില ഇപ്പൊ പോയാ?
ഇപ്പം പോയി.
ഓ, വെക്കണം.
ആ ആ പിന്നെ ആ ആ നെറ്റിക്കുന്ന കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കണം.
അത് എടുക്കുക, അത് നെറ്റിക്കല്ലേ? ആ
അപ്പോൾ ഇന്ന് വൈകുന്നേരം, നാളെ 2 നേരം, മറ്റന്നാൾ വെള്ളിയാഴ്ച 2 നേരം കൊണ്ട് തീരും.
ആ
ഇപ്പോൾ ഇടയ്ക്ക് തലവേദന ഉണ്ടാകുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പകലാണേലും രാത്രി എപ്പോഴാണെങ്കിലും നെറ്റിക്ക് മാത്രമേ ഇടൂ.
ആ സമയത്ത് തല വരുന്ന സമയത്ത്
ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ വേണ്ട,
രണ്ടാം നെറ്റിക്കിട്ട് കൊടുത്താൽ മതി.
നെറ്റിക്കിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ബാക്കി ഉണ്ടെങ്കിൽ 2-3 ദിവസം ഇത് കളയാതെ വെച്ചേരെ. ഇടയ്ക്ക് വല്ല വിങ്ങൽ പോലെ ചിലപ്പോൾ ഒരാഴ്ച നിൽക്കും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നെറ്റിക്ക് മാത്രമേ ഇട്ട് കൊടുക്കൂ. അപ്പോൾ ഇത് 3 ദിവസം കൊണ്ട് മാറി. അപ്പോൾ ഈ ചെയ്തതുപോലെ ചെയ്ത് കൊടുക്കണം.
ഇപ്പൊ എത്ര നേരം ഇങ്ങനെ വെക്കണേ ഇങ്ങനെ?
രണ്ട് ഇതിപ്പോൾ ഒച്ചിരി നേരം വെച്ച് ഉണങ്ങി പിടിക്കണം.
ഇതൊന്ന് ഉണങ്ങി പിടിക്കണം. എന്നിട്ട് പിന്നെ ഒന്ന്.
ഇത് മോള് പോകാൻ നേരത്ത് തട്ടിക്കളഞ്ഞാൽ മതി. കഴുകി മുഖം കഴുകാം, തല വെള്ളം ഒഴിക്കും.
അമ്മ താമസിക്കുന്നത് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ്. ഞാൻ താമസിക്കുന്നത് 6-ാം വാർഡിൽ. അപ്പം അതുകൊണ്ടാണ് അമ്മിണിയമ്മയെ പരിചയപ്പെടുത്തിയത്. അപ്പം ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിഷയങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ടാണെന്നൊരു ബൈ പറയാവാ,
വഴി എങ്ങനെ?
ബൈ പറയാവാ, ബൈ പറയാവാ, bye Bye.
Bye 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 bye.